Hello mister malayali. അപ്പോൾ തുടങ്ങാം. സ്നെഗ്ഗി അണ്ണൻ മറന്നതാണടേ, അതിനിങ്ങനെ കുറ്റം പറയണോ? അടിയടാ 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 അടി അടി അടി. അടുത്ത കൊടുക്ക് കൊടുക്ക്, അടി അടി അടി, കൊടുക്ക് കൊടുക്ക്. ഒരു കാര്യം ചോദിക്കുമ്പോൾ ഇതുവരെ കൊണ അടിക്കല്ല വേണ്ടത്. കിട്ടിയല്ലോ, എന്നാ വിട്ടോ. നല്ല പടങ്ങളാണെങ്കിൽ തല്ലാം, ഇന്ത്യൻ ഭരണഘടന അത് അനുവദിക്കുന്നുണ്ട്. എമ്മാരി. എല്ലാവർക്കും കിട്ടിയില്ലേ? എന്നാ പോയാട്ടെ പോയാട്ടെ പോയാട്ടെ. അങ്ങനെ പുതിയൊരണ്ണൻ കൂടി പിറക്കുകയാണ് മക്കളെ. താങ്കളുടെ മാത്രം അഭിപ്രായം. നിങ്ങൾ വിചാരിച്ചാൽ കുറച്ചാളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയില്ലേ? അല്ലാതെ ഇവിടെ കിടന്ന് കൊണയടിക്കല്ല വേണ്ടത്. ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മളെന്ത് ചെയ്യും മല്ലയ്യ?